എൻ്റെ കൊച്ചു പാവം എൻ്റെ മക്കളെ. കാരണം എൻ്റെ കൊച്ചു പുറത്തിറങ്ങി കഴിഞ്ഞ് പഞ്ചപാവ. അവൻ ചിലപ്പോൾ എന്തെങ്കിലും വഴി സൈഡിൽ എന്തെങ്കിലും വണ്ടി സൈഡ് കൊടുക്കാതിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യമില്ല എന്ന് 10-24 വർഷം കാലാണോ കൈയാണോ വളരണേന്ന് നോക്കി വെച്ചോണ്ടിരുന്നതാ. ഞങ്ങൾ കാറിനാ എൻ്റെ മോനെ ജോലിക്ക് വിട്ടുകൊണ്ടിരുന്നത്. ഏത് ബൈക്ക് രാത്രിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ വല്ല പട്ടി വട്ടം ചാടിക്കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും സംഭവിച്ചാലോന്ന് വിചാരിച്ച് ഞങ്ങൾ കാറിന് വിട്ടുകൊണ്ടിരുന്ന. അത്രയ്ക്ക് പോലും കെയർ ചെയ്തുകൊണ്ടിരുന്നതാ. എന്നിട്ട് ഈ കൊച്ചിന് എന്തെങ്കിലും പറഞ്ഞ് ഈ കാലോ കയ്യോ അവർക്ക് വേണമെങ്കിൽ തല്ലി ഓടിക്കായിരുന്നു. അല്ലാതെ എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യമില്ലായിരുന്നു. ഞങ്ങൾ രണ്ടും പാവങ്ങളാ. ഒരു ഉപദ്രവവും അറിഞ്ഞുകൊണ്ട് ആരോടും ഞങ്ങൾ ചെയ്യണില്ല. ഞങ്ങൾ രണ്ടും മെഡിക്കൽ ഫീൽഡാ. ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയാന്ന് ഓരോരുത്തരുടെ മനസ്ഥിതി. അതറിഞ്ഞിട്ട് ചിന്തിക്കണവരാ. ഈ നാട്ടിൽ പോലും എനിക്ക് നിൽക്കാൻ ആഗ്രഹമില്ല. അപ്പൊ എൻ്റെ മക്കളെ ഇനി ഒരു മോളുണ്ട്, ഇനി എന്താ ചെയ്യണേന്നറിയില്ല. ഞാൻ പുറത്ത് പോയ ആളാ. ഇത്രയും നശിച്ച ഒരു നാടാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ നിൽക്കില്ലാന്നു. മക്കളെ പോലും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു നാട്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഓരോ അമ്മയുടെയും ദുഃഖമാ. ഇനിയുള്ള ആൾക്കാരും എങ്ങനെ ഇവിടെ ജീവിക്കും? പുതിയ തലമുറ എങ്ങനെ ഇത് കൊന്ന് കൊലവിളിയാണെങ്കിൽ സത്യം ഞാൻ പറയാ, ഞാൻ ഇപ്പോഴും കുറ്റബോധം തന്നെ ഉണ്ട്. പുറത്തേക്ക് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയെങ്കിൽ എൻ്റെ കൊച്ചിപ്പോ ജീവനോടെ ഇവിടെ ഇരുന്നേനെ. ഒരിക്കലും എൻ്റെ കൊച്ചു മരിച്ചു പോവില്ലായിരുന്നു. അല്ല, എൻ്റെ കൊച്ചിനെ ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവനെ കൊല്ലണ്ടായിരുന്നു. അവൻ വേറെ എന്ത് ചെയ്താലും ഞങ്ങൾ സഹിച്ചോളും, ഞങ്ങൾ ചോദിക്കാൻ പോലും പോവില്ലായിരുന്നു. പക്ഷെ കൊല്ലണ്ടായിരുന്നു. ഞങ്ങളുടെ കൊച്ചു പോയി.
സുജയ, ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ് ഈ വീട്ടിൽ നിന്ന്? ഈ അച്ഛനും അമ്മയും ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഉത്തരം നൽകാൻ നമുക്കാവുന്നില്ല. ഇത് ഭരണ സംവിധാനം നൽകേണ്ട ഉത്തരമാണ് ഇതിന്. ഈ നാട്ടിൽ ഏറ്റവും ഒരു രാജ്യസ്നേഹമുള്ള ഒരു പട്ടാളക്കാരന്റെ കൊച്ചുമോനാണ്. CISF ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുന്നത് താങ്ങാനാകില്ല എന്നുള്ള പ്രതികരണം വളരെ വേദനയോടുകൂടി തന്നെയാണ് നമ്മളിത് റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്ത് മറുപടിയാണ് ഈ കുടുംബത്തിന് അല്ലേ? എന്ത് മറുപടിയാണ് ഈ കുടുംബത്തിന് കൊടുക്കാനുള്ളത് അല്ലേ? ഞാനൊരു അച്ഛനാണ്, 14 വയസ്സുകാരൻ്റെ അച്ഛനാണ്. എനിക്കൊരു മോൻ വളർന്നു വരുന്നുണ്ട്. നാളെ അവനും പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ് അല്ലേ? വണ്ടി ഓടിക്കേണ്ടതാണ്, അവന് റോട്ടിലൂടെ നടക്കേണ്ടതാണ്. എന്ത് സുരക്ഷ, എത്രത്തോളം സുരക്ഷിതനായിട്ട് അവൻ ഇരിക്കും എന്നുള്ള കണ്ടീഷനിൽ അവനോ അവളോ ആരോ ആയിക്കോട്ടെ, എത്ര സുരക്ഷിതമായിട്ട് അവരിയ്ക്കുന്നുള്ള പ്രതീക്ഷയിലാണ് മാതാപിതാക്കൾ വീട്ടിലിരിക്കേണ്ടത്. അയ്യോ, എനിക്ക് ആ അമ്മയുടെ വർത്തമാനം കേട്ടിട്ടേ, അതായത് നമ്മളൊക്കെ വീട്ടിൽ സത്യമാണ്, ബൈക്കിന് പോയി കഴിഞ്ഞാൽ പട്ടി വട്ടം ചാടും എന്ന് വിചാരിച്ചിട്ട് അപകടം വരുത്തണ്ട എന്ന് പറഞ്ഞിട്ട് കാറെടുത്ത്, അതൊക്കെ അവർ, ഇതൊക്കെ ഏതൊരു കുടുംബത്തിലും മാതാപിതാക്കൾ ചിന്തിക്കുന്നത് സംസാരിക്കുന്ന കാര്യമാണ്. സാധാരണക്കാരുടെ മോനെ ബൈക്കെടുത്ത് പോണ്ട, ബൈക്കെടുത്ത് പോയാൽ പട്ടി വട്ടം ചാടും, അങ്ങനെ ആക്സിഡൻ്റ് ആവണ്ട എന്ന് വിചാരിക്കുന്ന സിറ്റുവേഷനിൽ രാത്രി പോയിട്ടുള്ള മകൻ എത്തിയിട്ടില്ല, വിളിച്ചില്ല എന്ന് പറയുന്ന സമയത്ത് അപകടം പറ്റി. അപകടമല്ല, റോഡ് റേജിൻ്റെ പേരിൽ വാഹനത്തിന് ഒരു സൈഡ് കൊടുത്തതിൻ്റെ തർക്കത്തിൻ്റെ പേരിൽ ഒരാളെ കൊല്ലുക. അവന് വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റു ഐവിൻ എന്നാണ് കേൾക്കുന്നത്. മൂക്കിൻ്റെ പാലം തകർന്നിട്ടുണ്ട്, ജനനേന്ദ്രിയത്തിൽ അവന് പിന്നെ അടി കിട്ടിയിട്ടുണ്ട്, കയ്യിനടി കിട്ടിയിട്ടുണ്ട്, വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കാണ് അവന് അടിയിലുണ്ടായിട്ടുള്ളത്. ഇതൊന്നും പോരാത്തതിന് ഞാൻ പറഞ്ഞ ആ അമ്മയുടെ വാക്കുകൾ കടമെടുത്ത് സംസാരിക്കുകയാണ്. ആ അമ്മ പറഞ്ഞില്ലേ, അവനെ ഒരു അമ്മയും അച്ഛനും അവർ ഈശ്വരൻ എനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാന്നുള്ളത് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 4-ഓ 5-ഓ പ്രാവശ്യം ഞാൻ ഈ ന്യൂസ് രാവിലെ തൊട്ട് അവിടെയും ഇവിടെയും അമ്മ പറഞ്ഞ കേട്ടു കേട്ടോ. ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും ഇപ്പൊ ഫൈനലി ഇപ്പൊ ജസ്റ്റ് now കേൾക്കുന്ന സമയത്ത് കൂടി എനിക്ക് എന്താ അറിയില്ല, ചങ്കിന് പിടിക്കുന്ന വിഷമം വരിക, ചങ്കിന് പിടിക്കുന്ന ആരുമല്ല, നമ്മുടെ ആരുമല്ല, എൻ്റെയോ നിങ്ങളുടെയോ കാണുന്നവരല്ല, എൻ്റെ നമ്മുടെ ആരുമല്ല. പക്ഷേ ഒരു കുട്ടിയെ 10-24 വയസ്സ് വരെ ഒരു മകനെ വളർത്തി ഉണ്ടാക്കിയിട്ട് ഒരു നിസ്സാര വണ്ടി തർക്കത്തിൻ്റെ പേരിൽ ഇടിച്ച് കൊല്ലുക, ഇടിക്കുക, ബോണറ്റിലിട്ടിട്ട് അവനെ 1 കിലോമീറ്ററോളം കൊണ്ടുപോകുക, അതിന് ശേഷം നിലത്തിട്ടിട്ട് വണ്ടി കയറ്റി ഇറക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ധാർഷ്ട്യത്തോടു കൂടി പെരുമാറാനും കാര്യങ്ങൾ ചെയ്യാനും CISF എന്ത് പന്ന പൊലയാടി മക്കളാണെന്നുണ്ടെങ്കിലും ആരാണ് ഇവർക്ക് ധൈര്യം കൊടുത്തിട്ടുള്ളത്? നമ്മുടെ നാട്ടിലെ പോലീസും നമ്മുടെ മലയാളികളുടെ കേരളത്തിലെ പോലീസും നിയമവ്യവസ്ഥയും എന്ത് സത്യം പറഞ്ഞുണ്ടല്ലോ അത്രയ്ക്ക് വിഷമ മനസ്സിൽ തോന്നിയിട്ട് സംസാരിക്കുന്നത്. ഇവന്മാരുടെ ഈ എന്ത് CF സെക്യൂരിറ്റികൾ, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ്, എയർപോർട്ടുകൾക്കും വലിയ വലിയ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഇതിനും സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യേണ്ടവൻ police force, central police force ഒന്നുമില്ല. 2 ബീഹാറി സ്വദേശികളാണെന്നാണ് പറയുന്നത്. എന്താണ് അവൻ്റെ CISF ഉദ്യോഗസ്ഥരായ SI Vinay Kumar, constable Mohan, 2 പരനാറി ചെറ്റകൾ. ഇതിലേറെ കൂടുതലുള്ള ഭാഷ ഇവന്മാരെയൊക്കെ ഉപയോഗിക്കാൻ അറിയാനിട്ടല്ല, പക്ഷെ ഇതൊരു പ്ലാറ്റ്ഫോം ഇങ്ങനത്തെ ഒരു ഇതായിപ്പോയി. അല്ല, നമ്മളിവിടെ കിടന്ന് ഞാനിങ്ങനെ കിടന്ന് രോഷം കൊണ്ടിട്ട് എന്ത് കിട്ടാനല്ലേ, നമ്മൾ സംസാരിച്ചിട്ട് എന്ത് കിട്ടാനാ? അവൻ്റെ ഫോട്ടോ വരെ വന്നിട്ടില്ല ഇതുവരെ. ഇവൻ്റെ ഒന്നും സങ്കടം. ഞാൻ സീരിയസ് ആയിട്ട് എനിക്ക് ആ അമ്മയുടെ വാക്കുകളുണ്ട്. നമ്മുടെ അവർ പറയണേ പുറത്തു പോയി നിന്നാൽ മതി തോന്നുന്നു. മലയാളി ആയിട്ടുള്ളൊരു സ്ത്രീ സർക്കാരിനോടും നിയമവ്യവസ്ഥയോടും നിയമത്തിനോടും നിയമം കാക്കുന്ന എല്ലാവരുടെയും മുഖത്ത് നോക്കി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ പുറത്ത് ഈ കേരളീയ മലയാളിയായിട്ടുള്ള ഞാൻ ഇവിടെ നിൽക്കണ്ടിയിരുന്നില്ല, ഞാൻ പുറത്ത് പോയാൽ മതിയായിരുന്നു, എൻ്റെ കുട്ടികളെ അവിടെ പഠിപ്പിച്ചാൽ മതി, എന്നാൽ അറ്റ്ലീസ്റ്റ് അവൻ ജീവനോടെങ്കിലും ഇരിക്കുന്നു എന്ന് ഒരു അമ്മ പറയുന്ന സമയത്ത് എന്ത് മറുപടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്? എന്ത് മറുപടിയാണ് ഈ അമ്മമാർക്കും ഇതുപോലെ അമ്മയ്ക്ക് കൊടുക്കാനുള്ളത്? എന്താ പറയുക, ഷെയിം എന്നല്ല, എന്നൊക്കെ എന്ത് വാക്കാണ് അതിൽ പിന്നെ പറയുക എന്നുള്ളത് അറിയില്ല. സ്ഥിരം പ്രശ്നക്കാരാണ് അവിടുത്തെ. ഞാൻ ഇതിൻ്റെ ഫേർദർ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് അയ്യോ, ഞാൻ ആ ഫേർദർ ന്യൂസിലേക്ക് പോകുന്നതിന് മുന്നേ ജസ്റ്റ് ആ CCTV ദൃശ്യത്തിൽ നിന്ന് കാര്യം കേൾക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ അമ്മ അവരും കാണുന്നുണ്ടായിരിക്കുമല്ലോ ന്യൂസിൽ വരുന്ന സമയത്ത്. സ്വന്തം മകൻ റോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ CCTV ഫുട്ടേജിൻ്റെ കാര്യം പറഞ്ഞു തർക്കിക്കുന്ന സമയത്ത് അവൻ്റെ സംസാരവും കാര്യങ്ങളും ആ TV കാണുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ വീണ്ടും സത്യമാണ് ആ അമ്മയും അച്ഛനും വീണ്ടും ചിലപ്പോൾ TV-യിൽ ആ CCTV ദൃശ്യം കാണുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും, മോനെ വിടടാ, മോനെ പോടാ, മോനെ അവരോട് നീ അടി കൂടല്ലേ എന്ന് ഉറപ്പാണ്. ഒരു രക്ഷിതാവ് എന്നുള്ള കണ്ടീഷനിൽ എനിക്ക് എൻ്റെ മനസ്സ് പറയാണ്. ആ അച്ഛനും അമ്മയും ആ വീഡിയോ കാണുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടോ, മോനെ ചെയ്യലടാ, പോടാ പോടാന്ന്. കാരണം വെച്ചാൽ അവർക്ക് അറിയുന്നുണ്ടായിരിക്കും അവരുടെ മകനെ തിരിച്ചു വരില്ല എന്നുള്ളത്. നീചം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഏത് മറ്റോടത്തുനിന്നാണ് ഇവന്മാർക്ക് ഇതിനൊക്കെ ധൈര്യം കിട്ടുന്നതെന്നുള്ളത്. അത്രയേ ഉള്ളൂ. മലയാളികളെയും മലയാളി നിയമത്തിനെയും ഇവന്മാർക്ക് പട്ടിപ്പുച്ഛമാണ്, ഇവന്മാർക്ക് ഒന്നുമല്ല നമ്മളൊന്നും. അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കുക, മനസ്സിലാക്കി കൊടുക്കാൻ ആംപിയർ ഉണ്ടെങ്കിൽ, അതായത് അവന്മാർക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാൻ ആംപിയർ ഉണ്ടെങ്കിൽ.
വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നെടുമ്പാശ്ശേരിയിൽ നടന്ന കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. അങ്കമാലി തുറവൂർ ആരിശ്ശേരിൽ ഐവിൻ ജോജോവാണ് സംഭവത്തിൽ മരണപ്പെട്ടത്. ഐവിനെ CISF ഉദ്യോഗസ്ഥർ ഇടിച്ചു തെറിപ്പിക്കുന്നതും കാറിന്റെ ബോണറ്റിൽ 1 കിലോമീറ്ററോളം വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. ബുധനാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ SI തസ്തികയിൽ ജോലി ചെയ്യുന്ന വിനയ്കുമാർ ദാസ്, കോൺസ്റ്റബിൾ മോഹൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബീഹാർ സ്വദേശികളാണ് ഇരുവരുമെന്ന് റൂറൽ SP Hemalatha പറഞ്ഞു. CISF ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നെടുമ്പാശ്ശേരി അടക്കമുള്ള നായത്തോട് ഭാഗത്ത് വെച്ചാണ് പ്രതികളും ഐവിനും തമ്മിൽ തർക്കമുണ്ടായത്. CISFകാർ അടക്കം ഒട്ടേറെ പേർ വാടകയ്ക്ക് താമസിക്കുന്ന പ്രദേശമായ ഇവിടെ കാറുകൾ തമ്മിൽ ഉരസിയതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. കാർ ഇങ്ങനെയാണോ ഓവർടേക്ക് ചെയ്യുന്നത് എന്ന് ഐവിൻ ചോദിക്കുന്നതും ഇങ്ങനെയാണെന്ന് CISFകാർ മറുപടി പറയുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. താൻ പോലീസിനെ വിളിക്കാമെന്ന് പറയുന്നതും കേൾക്കാം. ഇംഗ്ലീഷിലാണ് സംസാരം.
Why did you show me different? Why did you show Marco? So this is the way to overtake? Yes. I should overtake. Why?
This is the way. This is the highway or what? No, it's not the highway. Then? This is the way to. Going to the same way now. Yes, you are going the same way.
ഇതിനിടെ ഒട്ടേറെ വാഹനങ്ങൾ ഇരു കൂട്ടർക്കുമിടയിലൂടെ കടന്നു പോകുന്നുണ്ട്. കുറച്ചു സമയത്തെ തർക്കത്തിനു ശേഷം CISFുകാർ സമീപത്തെ ഒരു വീടിന്റെ മുന്നിലേക്ക് കയറ്റി തിരിച്ചു പോകാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കാതെ പോകാൻ കഴിയില്ലെന്ന് ഐവിൻ വ്യക്തമാക്കുകയും ഇവരുടെ കാറിന്റെ മുന്നിൽ കയറി നിന്ന് ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഇതോടെ CISFുകാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് അതിവേഗത്തിൽ കാർ ഓടിച്ചു പോവുകയായിരുന്നു. ബോണറ്റിൽ പിടിച്ചുകിടന്ന് നിലവിളിച്ച ഐവിനെ അമിത വേഗത്തിൽ 1 കിലോമീറ്ററോളം ദൂരം ഓടിച്ച് രാത്രി 10 മണിയോടെ നായത്തോടുള്ള സെന്റ് ജോൺസ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയ്ക്കും ഇടയിലുള്ള കപ്പേള റോട്ടിൽ വെച്ച് കാർ സഡൻ ബ്രേക്ക് ചെയ്ത് നിലത്തു തള്ളിയിട്ട ശേഷം വീണ്ടും കാറുകൊണ്ട് ഇടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു പ്രതികൾ. FIRലെ വിശദീകരണവും ഇപ്രകാരമാണ്. ബോണറ്റിൽ ഐവിനെയും വെച്ച് അമിത വേഗത്തിൽ വന്ന കാറിനെ നാട്ടുകാർ തടഞ്ഞിരുന്നു. കാർ ബ്രേക്കിട്ടതോടെ താഴെ വീണ ഐവിനെ 20 മീറ്ററോളം നിലത്തുകൂടി ഉരച്ചുകൊണ്ടുവന്ന ശേഷമാണ് കാർ നിർത്തിയത്. അപ്പോൾ തന്നെ ഐവിൻ മരിച്ചതുപോലെയാണ് കാണപ്പെട്ടതെന്നും നാട്ടുകാർ പറയുന്നു. വിനയകുമാർ ദാസും റോഡരികിൽ അബോധാവസ്ഥയിലെന്ന പോലെ കിടക്കുന്നത് കാണാം. തുടർന്ന് പോലീസും ആംബുലൻസും എത്തി അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഐവിൻ അവിടെ ചെന്നപ്പോൾ തന്നെ മരിച്ചിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയ മോഹനെ വിമാനത്താവളത്തിലെത്തിയാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് വിവരം. ഇരുവരെയും ചോദ്യം ചെയ്യുകയാണ്. വിമാന കമ്പനികൾക്ക് ആഹാരം തയ്യാറാക്കി നൽകുന്ന സ്വകാര്യ കാറ്ററിംഗ് ഗ്രൂപ്പ്
നോക്കൂ, ഇതൊക്കെ സാധാരണയല്ലേ നമ്മുടെ നാട്ടിലല്ലേ? നാട്ടിലല്ല എവിടെയാണെങ്കിലും ഈ റോഡ് റേജ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ഇത് ഒരു ചെറിയ സൈഡ് കൊടുക്കുന്ന റിലേറ്റഡ് ആയിട്ടുള്ള തർക്കമൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണയല്ലേ? ഇപ്പം ഇന്നലെ ഞാൻ വണ്ടിയിൽ വരുന്ന സമയത്ത് കൂടി ഒരു ഹോൺ അടിച്ചതിൻ്റെ പേരിൽ ഞാൻ, നമ്മളെ പഴയ സിറ്റുവേഷൻ അല്ല, എത്ര ഈ ഏജായി അറ്റ്ലീസ്റ്റ്. പണ്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻ ഹോൺ അടിക്കും, രണ്ട് ഹോണൊക്കെ എക്സ്ട്രാ അടിക്കുന്നു. ഇപ്പം അതിന് പോലും പേടിയാണ്. കാരണം വേറൊരു സാധനം ഇവന്മാരുടെയൊക്കെ ബ്ലഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന എന്താണെന്ന് അറിയില്ലല്ലോ. എത്രത്തോളം കോൾഡ് ബ്ലഡഡ് ആണ്, എത്രത്തോളം ക്രിമിനൽസ് ആണ്, എത്രത്തോളം ക്രൂവലായിട്ടുള്ള ആൾക്കാരാണ്, ക്രൂരന്മാരാണ് അപ്പുറത്ത് നമ്മളെതിരെ വണ്ടിയിലിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇതിൽ അറിയില്ല നമ്മൾ. ഞാനൊരു പിന്നെ ഹോൺ രണ്ടെണ്ണം ഹോൺ അടിച്ചു എന്നുള്ള കാര്യം കൊണ്ട് ചങ്ങാതിയുടെ മുഖമൊക്കെ മാറി. ഞാൻ പിന്നെ അതിന് നിന്നില്ല, കാരണം പഴയ സിറ്റുവേഷൻ അല്ല, മേലാകാശം താഴ്ഭൂമി ജീവിക്കാൻ കഴിയില്ലല്ലോ. എന്ത് ചെയ്യുക? സത്യം, നിയമം നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥ ഉണ്ടല്ലോ. ഇനി ഇതിൽ ഒരുത്തൻ്റെ മുഖേ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ഞാൻ കണ്ടത് പ്രകാരം ഒന്നിൻ്റെ മുഖേ പ്രത്യക്ഷപ്പെട്ടുള്ളൂ, മറ്റവൻ എവിടെയെന്നുള്ള കാര്യം അറിയില്ല. ഇതൊന്നും വൈകുന്നേരം വരെ എനിക്ക് തോന്നുന്നില്ല ഇതാണ് ഇവൻ്റെ ഫോട്ടോ, ഇതാണ് ഇവൻ, ഇതാണ് ഇവനാണിത് ചെയ്തത്, ഈ ക്രൂരൻ, ഈ മലയാളി മോൻ ഇതാണ് എന്ന് പറയുന്ന രീതിയിലുള്ള സോളിഡ് ആയിട്ടുള്ള റിപ്പോർട്ട് കാണുന്നില്ല. എല്ലാ സ്ഥലത്തും ഐവിൻ്റെ ഫോട്ടോ കാണുന്നുണ്ട്, ഐവിൻ്റെ ഈ വണ്ടിയുടെ ഫോട്ടോ, ഐവിൻ്റെ ഫോട്ടോ കാണുന്നുണ്ട്. പത്തറ്റിക്, സീരിയസ് ആയിട്ട് വളരെ വളരെ വിഷമം തോന്നിച്ചിട്ടുള്ള ന്യൂസാണിത്. രണ്ട് ബീഹാറി നായിൻ്റെ മക്കൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് എവിടെയോ ആയിക്കോട്ടെ, നമ്മുടെ നിയമത്തിനല്ല പറയണത്. ഇതൊക്കെ രക്ഷിച്ചെടുക്കാൻ ആൾക്കാരുണ്ടായിരിക്കും. ഇത് എവിടെ എത്തുന്നുള്ളത് ഞാനും നിങ്ങളും നമുക്ക് കാണുന്നത്. ഇതെന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാം. എത്ര ന്യൂസ് ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്യും, ആരൊക്കെ ഇത് ഫോളോ ചെയ്യും എന്നുള്ളത് അറിയില്ല. അവരൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എന്ത് പറഞ്ഞിട്ടാണ് നിർത്തേണ്ടതെന്ന് മനസ്സിലാവില്ല. ചില വീഡിയോ എനിക്ക് അങ്ങനെ തോന്നില്ല. നമ്മൾ നിർത്തുന്ന സമയത്ത് എന്തും പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ നിർത്തുക എന്നുള്ളത് അറിയില്ല.